Respected Chief, Chief Guest Doctor Musheer Hussain Siddiqui, നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ P P Abdul Haq sir, M T Abdussamad Sullami, Kerala Nadwathul മുജാഹിദീൻ്റെ vice president doctor Hussain Madavoor, വേദിയിലിരിക്കുന്ന K N എമ്മിൻ്റെ സംസ്ഥാന നേതാക്കളെ, വിദ്യാഭ്യാസ ബോർഡ് ഭാരവാഹികളെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ ഒരു സന്ദർഭമാണ്. ഇസ്ലാഹി പ്രവർത്തന രംഗത്ത് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഇത്രയും കാലഘട്ടത്തിനിടെ സുദീർഘമായ ഒരു കാലഘട്ടമെടുത്ത് പരിശോധിച്ചാൽ മദ്രസ പഠനത്തിനും അതുപോലെ മദ്രസ രംഗത്തെ അവിടെ സേവനമനുഷ്ഠിക്കുന്ന അധ്യാപകർക്കും പഠിക്കുന്ന കുട്ടികൾക്കുമൊക്കെ ഏറെ ഊർജം കിട്ടിയിട്ടുള്ള വർഷമാണ് കഴിഞ്ഞ ഏതാനും അഞ്ച് പത്ത് കാലത്തെ അഞ്ച് പത്ത് കൊല്ലത്തെ കാലം എന്നത് തീർത്തും പറയാൻ കഴിയുന്ന കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ച ആ കാലഘട്ടത്തിൽ അന്ന് നമ്മുടെ പൂർവികന്മാർ ചെയ്തിട്ടുള്ള കഠിന പരിശ്രമം ഒരുപാട് മാറ്റങ്ങൾ ആ രംഗത്ത് ഉണ്ടാക്കിയിരുന്നു. അത് നമ്മളെ സദാസമയത്തും അയവിറക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനുശേഷം ഒരു കുറച്ചു കാലമെങ്കിലും ഈ രംഗത്തൊരു പഠനം വേണ്ട പോലെ നടന്നിട്ടില്ല എന്ന ഒരു വിലയിരുത്തലാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ഒരു പത്ത് വർഷമായി ബഹുമാനപ്പെട്ട എം ടി അബ്ദുസമദ് സുല്ലമിയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ടീം തന്നെ നമ്മുടെ മദ്രസ പ്രസ്ഥാനത്തെ അതിൻ്റെ പൂർവാധികം ശക്തിയോടുകൂടി പുതിയ കാലഘട്ടത്തിലേക്ക്, പുതിയ കാലഘട്ടമെന്ന് പറയുമ്പോൾ നമ്മുടെ വിദ്യാലയങ്ങളിൽ നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് കൃത്യമായ ധാരണയുണ്ട്. ആ വിദ്യാലയങ്ങളിൽ നടക്കുന്ന, ക്യാമ്പസുകളിൽ നടക്കുന്ന മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പാഠ്യപദ്ധതിയും പഠന രീതിയും അധ്യാപക പരിശീലനം ഉൾപ്പെടെ ശ്രദ്ധേയമായ ഒട്ടനവധി പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരികയാണ്. അതിൻ്റെ ഭാഗമാണ് ഈ മഹത്തായ സമ്മേളനം. മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പലതവണ അധ്യാപക സമ്മേളനങ്ങൾ വിളിക്കാറുണ്ടെങ്കിലും ഇതുപോലെയുള്ള മദ്രസ അധ്യാപകരുടെ ഒരു സംഗമം എനിക്ക് തോന്നുന്നു നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും എന്ന്.
അതിലേറെ പ്രത്യേകത, സാധാരണ പരിപാടിയുടെ സമയം കഴിഞ്ഞിട്ടും ഓഡിയൻസിനെ കാത്ത് ഇരിക്കുന്ന ഒരു സ്വഭാവമാണ് പല സമ്മേളനങ്ങൾക്കും നമ്മൾ കാണാറുള്ളത്. പക്ഷെ ഇവിടെ തിരിച്ചാണ്. ഓഡിയൻസ് പാർട്ടിസിപ്പൻസ് ആയിട്ടുള്ള അധ്യാപക സമൂഹം നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഈ സമയത്ത് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഏതായാലും ഈ മഹത്തായ ഒരു വലിയ സമ്മേളനത്തിന് യോജിച്ച രീതിയിലുള്ള ഒരു സ്മരണികയല്ല നിങ്ങളുടെ കൈകളിലേക്ക് വരാൻ പോകുന്നത്. കാരണം പ്രത്യേകിച്ച് പ്രിൻറ്റിങ്ങിൻ്റെ മേഖലകളിൽ ഒരുപാട് പരിമിതികളുണ്ടെന്ന് നമുക്കറിയാം. വായന വല്ലാതെ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമ്മുടെ ചെറിയ മക്കളെ സ്കൂളുകൾ, മദ്രസകളുടെ താഴെ തട്ടിൽ കുട്ടികൾക്ക് പരിശീലനം കൊടുക്കുന്ന അധ്യാപകരെന്ന നിലക്ക് അവർക്ക് ആവശ്യമായ ഏതാനും ചില കാര്യങ്ങൾ, അധ്യാപന രംഗത്ത് പാലിക്കേണ്ട കാര്യങ്ങളും അതുപോലെ വിദ്യാർത്ഥികളെക്കുറിച്ചൊക്കെ പരിചയപ്പെടുത്തുന്ന ചില ലേഖനങ്ങൾ മാത്രമാണ് നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ തീം, ഈ സമ്മേളനത്തിൻ്റെ പ്രമേയം അറിവ്, അധ്യാപനം, സമൂഹ നിർമ്മിതി എന്നതാണ്. ആ മൂന്ന് തീമിൽ മാത്രം ഒതുങ്ങിക്കൊണ്ടുള്ള ഏതാനും ചില ലേഖനങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ച് നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിൽപ്പെട്ട എഴുത്തുകാർ മാത്രം എഴുതിയിട്ടുള്ള ഒരു സുവനീറാണ് നിങ്ങളുടെ കൈകളിലെത്തുന്നത്. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് സുദീർഘമായിട്ട് പറയുന്നില്ല, കാരണം വലിയ തിരക്കുള്ള സമയമാണ്. എന്തായാലും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അതെല്ലാവരും വാങ്ങി വായിക്കണം. അത് സൗജന്യമായിട്ടാണ് തരുന്നത്. സൗജന്യമായി തരുന്നത് കൊണ്ടാണ് അതിന് അതിൻ്റെ പേജിൻ്റെ എണ്ണം കുറച്ചതും. അപ്പം അതുകൊണ്ട് കിട്ടിയ നമ്മൾ കിട്ടുന്ന ആ സുവനീർ അതെല്ലാവരും നിർബന്ധമായിട്ടും വാങ്ങണം. അതൊരു സ്മരണികയാണ്. നമുക്കിത് അടുത്ത എല്ലാ കാലത്തും മറിച്ചു നോക്കാനുള്ള ഒരു രേഖയാണ്. അതോടൊപ്പം അതങ്ങനെ സൂക്ഷിച്ചു വെക്കാതെ, സൂക്ഷിച്ചു വെക്കുന്നതോടൊപ്പം തന്നെ അതിലുള്ള വിഭവങ്ങൾ വായിച്ചു മനസ്സിലാക്കി അതിൽ പറയുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മുടെ മഹല്ലുകളിൽ, മദ്രസകളിൽ, കുട്ടികൾക്കിടയിൽ, അധ്യാപക അധ്യാപന രീതിയിൽ ഒക്കെ ഉണ്ടാവണം എന്ന് മാത്രം ആമുഖമായിട്ട് സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ സുവനീറിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഹുസൈൻ മടവൂർ സാർ അദ്ദേഹം അവരുകളാണ്. അതിന് ഏറ്റവും യോജിച്ചിട്ടുള്ള ആ വ്യക്തിത്വത്തെയും അദ്ദേഹത്തെയും ഞാൻ ഈ പരിപാടിയിലേക്ക് പ്രത്യേകം ആശംസ അറിയിക്കുന്നു, നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.